സാർ, ഈ സ്വർണം പിടിക്കേണ്ടത് ആരാ? പോലീസാണ്. പോലീസ് എവിടുന്നാ സാർ സ്വർണം പിടിക്കുന്നത്? സാർ, കസ്റ്റംസ് അല്ലയോ സ്വർണം പിടിക്കേണ്ടത്? അപ്പൊ എന്തുകൊണ്ടാണ് കേന്ദ്ര ഗവൺമെന്റിനെ ഇവര് പ- പഴിചാരാത്തത്? ഇവർക്ക് പറയാനായിട്ടില്ല. അപ്പൊ ക- പിന്നെ എയർപോർട്ടിൽ നിന്നും സ്വ- സ്വർണം ഇറങ്ങി വരുന്നത് കസ്റ്റംസ് ത്രൂ ആണ്. അത് വെളിയിലിട്ട് പോലീസിനെ പിടിക്കുന്നുണ്ടെങ്കിൽ സാർ, അത് പോലീസിന്റെ കഴിവല്ലയോ?
Kuttanad M L A Thomas K Thomas സംസാരിക്കുന്നതാണ് പ്രേക്ഷകർ കണ്ടത്. അദ്ദേഹം ഇന്ന് അടിയന്തര പ്രമേയ ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു. ചർച്ചയിൽ ഏറ്റവും സുപ്രധാനമായ ഒരു പോയിന്റ് ഉന്നയിച്ചത് അദ്ദേഹമാണ്. സ്വർണ്ണക്കടത്തിനെ കുറിച്ച് എ ഡി ജി പിയുടെ സ്ഥലംമാറ്റത്തെക്കുറിച്ചായിരുന്നു ചർച്ചയെങ്കിലും അത് ഇടയ്ക്കിടയ്ക്ക് പ്രതിപക്ഷം, പ്രത്യേകിച്ചും മുസ്ലിം ലീഗ്, സ്വർണ്ണക്കടത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചിരുന്നു. ആ സമയത്താണ് അദ്ദേഹം ഇക്കാര്യം പറയുന്നത്. സ്വർണ്ണക്കടത്തിനെക്കുറിച്ചും സ്വർണ്ണക്കടത്ത് KERALA സംസ്ഥാന പോലീസ് പിടിക്കുന്നതിനെക്കുറിച്ചും ചർച്ച ചെയ്യുമ്പോൾ ആദ്യം ചർച്ച ചെയ്യേണ്ടത് എയർപോർട്ടിലെ കസ്റ്റംസിനെ കുറിച്ചല്ലെന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. കാര്യം വെച്ച് കഴിഞ്ഞാൽ കസ്റ്റംസിൻ്റെ കയ്യിൽ നിന്ന് പുറത്ത് വന്ന സ്വർണം മാത്രമാണ് പോലീസ് പിടിക്കുന്നത്. അതല്ലാതെ എയർപോർട്ടിനകത്ത് കയറി പോലീസിന് പിടിക്കാൻ പറ്റത്തില്ല. കസ്റ്റംസിനെ വെട്ടിച്ച് വരുന്ന സ്വർണം പിടിക്കുന്ന പോലീസിനെ അഭിനന്ദിക്കുകയല്ലേ വേണ്ടെന്ന് അദ്ദേഹം വ്യക്തമായിട്ട് ചോദിക്കുന്നുണ്ട്. ഏറ്റവും സുപ്രധാനമായ ചോദ്യമായിരുന്നു. അതിനുശേഷം പിന്നെ സ്വർണ്ണക്കടത്തിനെ കുറിച്ച് ലീഗ് കാര്യമായിട്ട് മിണ്ടിയിട്ടില്ലെന്ന കാര്യം കൂടി ശ്രദ്ധേയമാണ്. നമുക്കെന്തായാലും കുട്ടനാട് എം എൽ എയുടെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
സാർ, ഈ അടിയന്തര പ്രമേയത്തെ ഞാൻ എതിർക്കുകയാണ് സാർ. സാർ, എൻ്റെ സഹോദരനായ ഷംസുദ്ദീൻ, അദ്ദേഹം വളരെ നല്ല രീതിയിൽ പ്രസംഗിക്കുന്ന ഒരു വ്യക്തിയാണ്. നല്ല രീതിയിൽ കാര്യങ്ങൾ അവതരിപ്പിക്കാൻ കഴിവുള്ള ഒരു വ്യക്തിയാണ്, പ്രത്യേകിച്ചും യു ഡി എഫിന്റെ സെക്ടറിൽ നിന്നും. പക്ഷെ ഇന്ന് അദ്ദേഹം ഈ അവതരിപ്പിച്ചപ്പോൾ വളരെ ദയനീയമായ രീതിയിലാണ് അദ്ദേഹം അവതരിപ്പിച്ചത്. കാരണം അദ്ദേഹത്തിന് ഒന്നും പറയാനായിട്ടില്ല. അദ്ദേഹം അത് കാരണം അദ്ദേഹത്തിന് എന്ത് പറയണമെന്നറിയത്തില്ല. എനിക്ക് തന്നെ വിഷമം തോന്നി. ഞാനോട് ഒരു ഗ്ലാസ് വെള്ളം പുള്ളിക്കൊണ്ട് കൊടുത്താലെന്നാ, കാരണം പുള്ളിക്ക് വെള്ളം ഇറങ്ങുന്നില്ല. വളരെ ദയനീയമായ അവസ്ഥയിലാണ് അവതരിപ്പിച്ചത്. കാരണം സാർ, ഇവരുടെ എല്ലാം നോട്ടം എ ഡി ജി പി ആണെങ്കിലും ഇവരുടെ ഉദ്ദേശം പിണറായി വിജയനാ, വേറെ കാര്യമൊന്നുമില്ല. ഏത് രീതിയിൽ ആഭ്യന്തര വകുപ്പിനെ താഴ്ത്തിക്കെട്ടാം, ഏത് രീതിയിൽ പിണറായി വിജയനെ ഇരുത്തി കാണിക്കാം എന്നുള്ള ചിന്തയിലാണ് ഇവരിത് കൊണ്ടുവന്നിരിക്കുന്നത്. അടിയന്തര പ്രമേയത്തിന്റെ ലക്ഷ്യം അത് തന്നെയാണ്. നമുക്കെല്ലാം അറിയാം. കാരണം നമ്മുടെ പ്രിയങ്കരനായ കുഴൽനാടൻ സംസാരിച്ചപ്പോൾ മുഴുവൻ അദ്ദേഹം, സാർ ഇവിടുത്തെ subject A D G sir ഇവിടുത്തെ സബ്ജക്ട് എ ഡി ജി പി ആണ്. എ ഡി ജി പിയെ സസ്പെൻഡ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവർ പറയുന്നു, അല്ലെങ്കിൽ മാറ്റി നിർത്തിയപ്പം ഇവർ പറയുന്നു അത് പോരാ, ഇവർ പറയുന്ന ഉടനെ എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് ചെയ്യണം, ഇവർ പറയുമ്പോൾ ആ രീതിയിൽ പ്രവർത്തിക്കണമെന്നുള്ളൊരു ആഗ്രഹമാണ് ഇവർക്കുള്ളത്. സാർ, ഇങ്ങനെയൊന്നും അല്ലല്ലോ ഒരു ഗവൺമെന്റ് ഭരിക്കേണ്ടത്. ഒരു ഗവൺമെന്റ് അതിൻ്റെതായ രീതികളും സംവിധാനങ്ങളും ഉണ്ട്. അത് വളരെ നല്ല രീതിയിലാണ് സഖാവ് പിണറായി PINARAYI VIJAYAN നടത്തുന്നെന്ന് വ്യക്തമായ ധാരണ ഈ നിയമസഭയ്ക്കുണ്ട്. അത് ഞങ്ങൾക്കുമുണ്ട് സാർ. അതുകൊണ്ട് ആവശ്യമില്ലാത്ത രീതിയിലേക്ക് പോകുന്ന നിങ്ങളുടെ ഈ രീതികൾ ശരിയല്ല.
സാർ വളരെ ക്ലിയറായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് എന്നെ കൊണ്ട് ഇവർ സംസാരിപ്പിക്കാൻ അനുവദിക്കത്തില്ല. ഇവർ പല കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും, ബഹളം വെച്ചുകൊണ്ടിരിക്കും. അത് അവരുടെ ലക്ഷ്യമാ. ഈ സത്യസന്ധമായ കാര്യം പറയാൻ ഇവർ സമ്മതിക്കത്തില്ല. സാർ, ഈ സ്വർണം പിടിക്കേണ്ടത് ആരാ? പോലീസാണ്. പോലീസ് എവിടുന്നാ സാർ സ്വർണം പിടിക്കുന്നത്? സാർ, കസ്റ്റംസ് അല്ലയോ സ്വർണം പിടിക്കേണ്ടത്? അപ്പൊ എന്തുകൊണ്ടാണ് കേന്ദ്ര ഗവൺമെന്റിനെ ഇവര് പ- പഴിചാരാത്തത്? ഇവർക്ക് പറയാനായിട്ടില്ല. അപ്പൊ ക- പിന്നെ എയർപോർട്ടിൽ നിന്നും സ്വ- സ്വർണം ഇറങ്ങി വരുന്നത് കസ്റ്റംസ് ത്രൂ ആണ്. അത് വെളിയിലിട്ട് പോലീസിനെ പിടിക്കുന്നുണ്ടെങ്കിൽ സാർ, അത് പോലീസിന്റെ കഴിവല്ലയോ? അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്ത പോലീസിനെ ഇവരെന്തിനാ ഇരുത്തി കാണിക്കാനായിട്ട് ആ, പിന്നെ അവരുടെ പേര് ദോഷകരമായ രീതിയിൽ കൊണ്ടുവരാൻ ഇവരാഗ്രഹിക്കുന്നത്? അപ്പൊ പോലീസിനെ പ്രശംസിക്കുക ചെയ്യേണ്ടത്. ഇവര് പറയുന്നത് സാർ, ഇവര് പറയുന്ന ഓരോ കാര്യങ്ങളും ആർ എസ് എസും സി പി എമ്മുമായിട്ട് ബന്ധമുണ്ടെന്നുള്ള നമുക്കറിയാം. കൊച്ചിലെ മുതൽ നമ്മൾ കേൾക്കുന്നതാണ്. ആർ എസ് എസ്സുകാർ സി പി എംകാരൻ്റെ തല വെട്ടിയ ചരിത്രമേ ഉള്ളൂ. ഒരു കോൺഗ്രസ്സുകാരൻ്റെ തല ആർ എസ് എസ്സുകാരൻ വെട്ടിയതായിട്ട് കേട്ടിട്ടില്ല. ഇവരും കോൺഗ്രസും ഇവരുമായിട്ടാണ് ബന്ധമുള്ളെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ട് നമുക്ക് പറയാനായിട്ടുള്ള വിഷയം ഇതാണ്. ആവശ്യമില്ലാത്ത ഉമാക്കി കാണിച്ചൊന്നും പിണറായി വിജയനെ പേടിപ്പിക്കേണ്ട. ഈ നിലപാട് വളരെ ശക്തമായിട്ട് എടുക്കും. ഏത് എ ഡി ജി പി ആയാലും ഏത് പോലീസുകാരനായാലും എടുക്കേണ്ട സമയത്ത് അവന്റെ പേരിൽ നടപടി എടുക്കുവാൻ ആർജവമുള്ളൊരു ഗവൺമെന്റാണ് KERALA ഗവൺമെന്റ്, ഇടതുപക്ഷ ഗവൺമെന്റ് എന്ന് വളരെ വ്യക്തമായിട്ടും പറയാൻ ആഗ്രഹിക്കുകയാണ് സാർ. സാർ, എനിക്ക് പറയാനായിട്ടുള്ളത് Ponnani M L A V Nandakumar വളരെ നല്ല രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞു. കാരണം വളരെ വ്യക്തമായ രീതിയിൽ അതിന് മറുപടിയും കൊടുത്തിട്ടുണ്ട്. ഈ നിങ്ങളുടെ ഈ ഈ സമയോചിതമായിട്ടുള്ള സന്ദർഭോചിതമായ ഈ ഈ പ്രഹസനമൊക്കെ വിട്ടിട്ട് വളരെ നല്ല രീതിയിൽ കാര്യങ്ങൾ ചെയ്യാനായിട്ടുള്ള ഒരു സംവിധാനത്തിലേക്ക് പോകണം. ഏത് വ്യക്തിയാണേലും ഞങ്ങൾ സസ്പെൻഡ് ചെയ്യേണ്ട രീതിയിൽ സസ്പെൻഡ് ചെയ്തിരിക്കും, നടപടി എടുക്കേണ്ട രീതിയിൽ നടപടി എടുത്തിരിക്കും. ഒരു വിട്ടുവീഴ്ച ഞങ്ങൾ കാണിക്കത്തില്ല എന്ന് വളരെ വ്യക്തമായിട്ട് എനിക്ക് പറയാനായിട്ടുണ്ട് സാർ. കാരണം എസ് പിയെ കുറിച്ച് ഇവർ പറഞ്ഞു, സുജിത് ദാസ് അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്ത രീതികൾ കാര്യങ്ങളൊക്കെ തെറ്റാണ് സാർ. പല പോലീസുകാരും പ- തെറ്റായ രീതിയിൽ പ്രവർത്തിക്കുന്നവർ കാണും. അത് മനസ്സിലാക്കി കഴിയുമ്പോൾ അവരുടെ പേർ നടപടിയുണ്ട്, അതൊരു സംശയമില്ലാത്ത കാര്യമാണ്. ഇങ്ങനെ വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന ഗവൺമെന്റിനെ ഇഴുത്തി കാണിക്കാനായിട്ടുള്ള നിങ്ങളുടെ നിലപാടൊന്ന് നിർത്തിയിട്ട് നിങ്ങൾ ഈ മുഖ്യമന്ത്രിയെ സ്ഥിരം ആക്രമിക്കുന്ന രീതിയൊക്കെ ഒന്ന് മാറ്റിവെച്ചിട്ട്, ഈ കുടുംബത്തെ ആക്രമിക്കുന്ന രീതിയൊന്ന് മാറ്റിവെച്ചിട്ട് നല്ല രീതിയിലൊരു ഭരണം നടത്താൻ ആർ എസ് എസുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും ഇരുപക്ഷവും അവസാനിപ്പിക്കണം. നിങ്ങൾ മാത്രമല്ല, എല്ലാവരും അവസാനിപ്പിക്കണം. കാരണം അതിനാ വളരെ കറക്റ്റല്ലേ? വളരെ നല്ല രീതിയിൽ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകണം. അവിടെ നിങ്ങൾ ഈ രീതിയിൽ ഇരുപക്ഷം എന്ന് ഉദ്ദേശിച്ച് മുസ്ലിം മുസ്ലിം ലീഗും അതുപോലെ തന്നെ കോൺഗ്രസ്സുകാരും തന്നെ, അതാണ് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്നത്. നിങ്ങളത് തിരു- തിരുത്തണ്ട.
അല്ല, ഞാൻ എൽ ഡി എഫുകാരനാണല്ലോ. ഞാൻ പറഞ്ഞത് മുസ്ലിം ലീഗും കോൺഗ്രസ്സുകാരുമായിട്ടുള്ള ആർ എസ്സുകാരായിട്ടുള്ള ബന്ധത്തെക്കുറിച്ചാണ് വ്യക്തമായിട്ട്. അത് നിങ്ങൾ വളച്ചൊന്നും ഓടിക്കണ്ട. ഇരുപക്ഷം എന്ന് പറയുന്നത് നിങ്ങൾ രണ്ട് കക്ഷിയായിട്ടല്ലേ ഇരിക്കുന്നത്, നിങ്ങളുടെ കാര്യം തന്നെ പറഞ്ഞത്. അതുകൊണ്ട് ഇത് വളരെ വ്യക്തമായിട്ടും പറയാനായിട്ടുള്ള കാര്യം ഇത് തന്നെയാണ്. അതുകൊണ്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങളിലേക്കൊന്നും പോകാതെ ഞങ്ങളെ സ്വതന്ത്രമായിട്ടൊന്ന് ഭരിക്കാൻ വിടണം. വളരെ നല്ല രീതിയിലൊരു ഭരണം KERALA ത്തിൽ കാഴ്ചവെക്കുന്നുണ്ട്. ആ രീതിയിൽ മുന്നോട്ട് പോകാൻ തക്കവണ്ണമായിട്ടുള്ള എല്ലാ സപ്പോർട്ടും നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പ്രമേയത്തെ ശക്തമായിട്ട് എതിർക്കുകയാണ് സാർ.